മദ്യത്തിൻ്റെ അടിസ്ഥാനപരമായ പ്രശ്നമെന്ന് പറയുന്നത് നമ്മുടെ ചിന്തകളിൽ, നമ്മുടെ കാഴ്ചപ്പാടുകളിൽ ഒക്കെ ഒരുപാട് മാറ്റങ്ങൾ വരുത്തും. ബുദ്ധിപൂർവമല്ലാത്ത തീരുമാനങ്ങൾ ജീവിതത്തിലെടുക്കാൻ അത് കാരണമാകും. മാത്രമല്ല, വായന പോലെ, കാരുണ്യം പോലെ, മനുഷ്യപ്രവർത്തനങ്ങൾ പോലെ, പ്രകൃതിയെ സ്നേഹിക്കുക പോലെയുള്ള സുന്ദരമായ ഒരുപാട് ലഹരികൾ ഈ പ്രപഞ്ചം നമുക്ക് സമ്മാനിക്കുമ്പോൾ തീർത്തും സുന്ദരമല്ലാത്ത താൽക്കാലികമായ ഒരു ഭ്രമാത്മക ലഹരി മാത്രം സമ്മാനിക്കുന്ന മദ്യത്തിൽ കുറച്ചു കാലം ഞാൻ പെട്ടുപോയിട്ടുണ്ട് എന്നുള്ളതിൽ നൂറ് ശതമാനം ഞാൻ ഖേദിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് മദ്യലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങളിൽ സജീവമായി ഞാൻ ഇടപെടാറുള്ളത്. അതെൻ്റെ പ്രതിഭയല്ല ബാധിച്ചത്, മറിച്ച് ഞാനെന്ന വ്യക്തിയെയാണ് ബാധിച്ചത്. എൻ്റെ വ്യക്തിപരമായ കാഴ്ചപ്പാടുകളെ, എൻ്റെ ഒരുപക്ഷെ അപകടകരമായ അവസ്ഥയിലേക്ക് വരെ എത്തിപ്പോകാമായിരുന്ന അളവിൽ എൻ്റെ ആരോഗ്യത്തെ കൊണ്ടെത്തിച്ചു. അവിടെ നിന്ന് അത്ഭുതകരമായി ഞാൻ തിരിച്ചു വന്നപ്പോൾ പഴയ കാലത്തേക്കാൾ കൂടുതൽ ആരോഗ്യവാനായി, കൂടുതൽ ഫിറ്റായ ഒരാളായി എനിക്ക് തിരിച്ചു വരാനും കഴിഞ്ഞു. അതൊരു കഴിഞ്ഞ കാലമാണ്. നമ്മൾ ഈ പേർത്തും പേർത്തും പോയ കാലത്തിനെക്കുറിച്ച് തിരിഞ്ഞു നോക്കി വ്യസനിക്കുന്നതിനേക്കാൾ വരാനിരിക്കുന്ന കാലത്തിൽ നടന്നു തീർക്കാനുള്ള വഴികളെക്കുറിച്ച് ചിന്തിക്കുന്നതാണ് കൂടുതൽ പ്രധാനം എന്നുള്ളത് കൊണ്ട് നമുക്ക് ആ വിഷയം മദ്യത്തിനെതിരായ ബോധവൽക്കരണം പകരം ഒരു ലഹരി കൊടുത്തുകൊണ്ടാകണം. പകരമുള്ള ആ ലഹരി എന്ന് പറയുന്നത് പല ലഹരികളുണ്ട്. അപകടകരമായ മദ്യമെന്ന ലഹരിക്ക് പകരം ആശാസ്യകരമായ, ഗുണപരമായ, പുരോഗമനപരമായ ലഹരികൾ, ചിന്തയുടെ ലഹരി. ആയിരത്തി തൊള്ളായിരത്തി അറുപത് എഴുപതുകളിലൊക്കെ മദ്യ ഷോപ്പുകൾ നിറയെ ഉണ്ടായിരുന്നല്ലോ കേരളത്തിൽ, ചാരായ ഷോപ്പുകളുണ്ടായിരുന്നു. അന്നൊന്നും പക്ഷേ സമൂഹം ഇത്രത്തോളം മദ്യത്തിൻ്റെ വിപത്തുകളെക്കുറിച്ച് പേടിച്ചിരുന്നില്ല. കാരണം അന്ന് മറ്റ് ലഹരികളുണ്ടായിരുന്നു. സമാന്തര കോളേജ്, പാരലൽ കോളേജ് പ്രവർത്തനങ്ങൾ, തിയേറ്റർ പ്രവർത്തനങ്ങൾ, ഗ്രാമീണ വായനശാലകൾ, യുവജന സമാജങ്ങൾ, ക്ലബ്ബുകൾ, അങ്ങനെ ആരും ഒറ്റപ്പെട്ട തുരുത്തുകളായി മനസ്സിനെ അവശേഷിപ്പിച്ച് മദ്യത്തിൽ അഭയം തേടേണ്ട അവസ്ഥ ഉണ്ടായിരുന്നിട്ടില്ല. അവർക്ക് പങ്കുവയ്ക്കുവാൻ സംഘങ്ങളും കൂട്ടായ്മകളും ഉണ്ടായിരുന്നു, അവരുടെ വ്യഥകളും വേദനകളും. നമ്മുടെ ലോകം ഒരുപാട് യാന്ത്രികമായി മാറിപ്പോയപ്പോൾ മനുഷ്യൻ അവൻ്റെ ആത്മവ്യഥകൾ പങ്കുവയ്ക്കാനുള്ള ഉപാധിയായി മദ്യമെന്ന അപകടത്തെ തേടിയെത്തിയപ്പോഴാണ് ഈ ലഹരി ഒരു വിപത്തായി മാറിയത്. നമുക്ക് തിരിച്ചു നടക്കാം. നമുക്ക് തിരിച്ചു നടത്തിയിട്ട് വ്യഥ വ്യസനിക്കുന്നവൻ്റെ തോളിൽ വീഴാൻ ഒരുപാട് കൈകളുണ്ട് എന്നുള്ള പഴയകാലത്തിൻ്റെ അവസ്ഥയിലേക്ക് തിരിച്ചു പോകാം. ആശങ്കപ്പെടുന്നവൻ്റെ അസ്തിത്വത്തെക്കുറിച്ച് സങ്കടപ്പെടുന്നവൻ്റെ അരികിൽ കൂട്ടായ ചിന്തയിലൂടെ പുതിയ ലോകത്തെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ നെയ്യാനുള്ള നാടക പ്രവർത്തനത്തിന് ആൾക്കാരുണ്ട് എന്ന അവസ്ഥ ഉണ്ടാക്കി കൊടുക്കാം. അത് തീർച്ചയായും അതാണ്. ഇപ്പോൾ കഴിഞ്ഞത് ഞാൻ ഇന്ന് വളരെ പരിഭ്രാന്തനാണ്. ഇന്നത്തെ ദിവസം ഇന്നത്തെ ദിവസം ഞാൻ പരിഭ്രാന്തിയിലായത്, ഞാൻ Facebook ഒന്ന് മറിച്ചു നോക്കിയപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കഥാകാരൻ സന്തോഷ് എച്ചിക്കാനത്തിനെതിരെ ഒരുപാട് ട്രോളുകൾ കാണുന്നു. സന്തോഷ് എന്താ പറഞ്ഞത് തെറ്റായിട്ട്? മലയാളത്തിലെ മികച്ച കഥാകാരന്മാരിൽ ഒരാളായ സന്തോഷ് പറഞ്ഞതിനോട് നൂറ് ശതമാനവും ഞാനും യോജിക്കുന്നു. ഒരു പുസ്തകം വായിക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന ആത്മനിർവൃതിയും ആത്മാനുഭവവും ഒരു ഈ റീഡിങ്ങും എനിക്കിതുവരെ തന്നിട്ടില്ല. കമ്പ്യൂട്ടറിൽ വായിക്കുമ്പോൾ എനിക്ക് കമ്പ്യൂട്ടറിൻ്റെ പ്ലാസ്റ്റിക് മണമേ കിട്ടുന്നുള്ളൂ. പുസ്തകം വായിക്കുമ്പോൾ അക്ഷരത്തിൻ്റെ നനുത്ത സുഗന്ധം കിട്ടുന്നു. കമ്പ്യൂട്ടറിൽ ഒരു ഗ്രാമ്യ പ്രണയത്തിൻ്റെ വർണ്ണനയുണ്ടാകുമ്പോൾ എനിക്ക് കമ്പ്യൂട്ടറിൻ്റെ പ്ലാസ്റ്റിക് മണം കിട്ടുമെങ്കിൽ പുസ്തകത്തിൽ എനിക്ക് കാച്ചെണ്ണയുടെ മണം അനുഭവപ്പെടും. പുസ്തകവും കമ്പ്യൂട്ടറും, കമ്പ്യൂട്ടർ ഒരിക്കലും പുസ്തകത്തിന് പകരമല്ല. ഈ റീഡിങ് ഇന്നത്തെ റീഡിങ് ആയിരിക്കാം, പക്ഷേ ഈ റീഡിങ് അല്ല ഞങ്ങളുടെയൊക്കെ ഈ റീഡിങ്. ഞാൻ പുസ്തകങ്ങൾ പലതരത്തിൽ വായിക്കുന്ന ഒരാളാണ്. ഒന്നാമത് ഞാൻ റീ റീഡിങ് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്, പുനർവായനകൾ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അതായത് നമ്മളൊരു പുസ്തകം ഒരു പുസ്തകത്തിനെ ഒരു പുസ്തകമായി കാണാൻ പറ്റില്ല. നമ്മൾ പറഞ്ഞു വന്ന സുഭാഷിനെ കുറിച്ച് പറയാം. സുഭാഷിൻ്റെ മനുഷ്യൻ്റെ ആമുഖം അതാദ്യം വായിക്കുമ്പോൾ നമ്മളൊന്നായി വായിക്കും. രണ്ടാമതൊരിക്കൽ കുറച്ചു കാലം കഴിഞ്ഞ് വായിക്കുമ്പോൾ അത് വേറൊരു പുസ്തകമായിട്ടായിരിക്കും വായിക്കുന്നത്. ഒരു പുസ്തകത്തിന് തന്നെ പല സ്വഭാവമുണ്ട്. നമ്മൾ വ്യക്തികളുടെ സ്വഭാവം മാറുന്നത് പോലെ പുസ്തകവും ഒരു അതിൻ്റെ അതിനകത്തുള്ള വരികളും അക്ഷരങ്ങളും വാക്കുകളും ഒന്നും മാറുന്നില്ലെങ്കിൽ ആ പുസ്തകത്തിൻ്റെ സ്വഭാവം മാറും. അത് വായിക്കുന്നവനിലുണ്ടാക്കുന്ന അനുരണനങ്ങളനുസരിച്ച്, അല്ലേ? മനസ്സ് നമ്മുടെ മനസ്സിൻ്റെ ഭാവത്തിനനുസരിച്ച് കണ്ണാടി പോലെയാണ് പുസ്തകം. ആ പുസ്തകം നമുക്ക് അനുഭവപ്പെടുന്നത് വ്യത്യസ്ത തലങ്ങളിലായിരിക്കും. ഇപ്പോൾ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഷെർലക് ഹോംസ് സ്റ്റൈൽസ് വായിച്ചപ്പോൾ ഒരു അപസർപ്പക കൃതിയോട് തോന്നുന്ന ആസക്തിയായിരിക്കും ഉണ്ടായിരുന്നത്. aswamedham ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഷെർലക് ഹോംസ് സ്റ്റൈൽസ് വായിച്ചപ്പോൾ ഞാൻ ഇരുപത്തൊന്ന് ചോദ്യങ്ങളിലൂടെ ഒരാളിനെ കണ്ടെത്തുന്നതാണല്ലോ ഷെർലക് ഹോംസ് ചെയ്യുന്നത് എന്നാണ് ഞാൻ ആലോചിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് അറിവിൻ്റെ പുതിയ കെമിസ്ട്രിയെക്കുറിച്ച്, the art of നോളജിനെക്കുറിച്ച് മോട്ടിവേഷണൽ പ്രസംഗങ്ങൾ നടത്തുന്നതിനിടയിൽ ഷെർലക് ഹോംസ് സ്റ്റൈൽസ് വായിക്കുമ്പോൾ ഞാൻ കുട്ടികളോട് പറയാറുണ്ട്, നിങ്ങൾ ഷെർലക് ഹോംസ് കൃതികൾ എടുത്തു വെച്ചിട്ട് അവസാനം മുതൽ ആദ്യം ആരംഭത്തിലേക്ക് തിരിച്ചു വായിച്ചു തുടങ്ങണമെന്ന്. നിങ്ങളിതൊരു റീസണബിൾ തിങ്കിങ്ങിൻ്റെ, പ്രസക്തമായ ചിന്തയുടെ, കാരണാധിഷ്ഠിതമായ യുക്തിയാധിഷ്ഠിതമായ ചിന്തയുടെ മുകുളങ്ങളുണ്ടാക്കാൻ കഴിയും അതിനെന്ന്. ഒരേ പുസ്തകം തന്നെ, ഒരു കവിത പോലും നമുക്ക് പല രീതിയിൽ വായിക്കാം, അല്ലേ? അത് ഒരു വാക്കിന് പോലും പല രീതിയിൽ നമുക്ക് അർത്ഥം കണ്ടെത്താം എന്ന് പറയുന്നത് പോലെ പുസ്തകങ്ങൾ നമ്മളിലുണ്ടാക്കുന്ന വൈകാരിക ഭാവങ്ങളും ഭാഷകളും മാറിക്കൊണ്ടിരിക്കും.
പക്ഷേ പുസ്തകത്തിന് സൃഷ്ടിക്കാൻ കഴിയുന്ന ആ പ്രപഞ്ചം മറ്റൊന്നിന് സൃഷ്ടിക്കാൻ കഴിയുകയില്ല എന്നുള്ളതും തീർച്ച. സോണിയ സോണിയ റഫീഖിൻ്റെ ഹെർബേറിയം ഈയിടെ വായിച്ച നല്ല പുസ്തകങ്ങളിൽ ഒന്നാണ്. ഒരുപക്ഷെ എൻ്റെ പതിനെട്ടാമത്തെ വയസ്സിൽ ഹെർബേറിയം വായിക്കുന്ന അവസ്ഥയായിരിക്കില്ല ഇന്ന് ഞാൻ ഹെർബേറിയം വായിക്കുമ്പോൾ എനിക്കുണ്ടാകുക. പ്രകൃതിയോടുള്ള സ്നേഹത്തിൻ്റെ ആഴം നമ്മൾ എത്രത്തോളം വർദ്ധിക്കുന്നു എന്നതനുസരിച്ച് ഒരു പുസ്തകം, ആ പുസ്തകം നമ്മളിൽ മാറ്റങ്ങളുണ്ടാക്കും. വായിക്കേണ്ട പുസ്തകമാണ് ഹെർബേറിയം. മിടുക്കിയാണ് സോണിയ, നന്നായി എഴുതിയിട്ടുള്ള പുസ്തകമാണ്. എൻ്റെ അച്ഛനൊരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു, ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ്, എൻ്റെ കുടുംബം ഒരു കമ്മ്യൂണിസ്റ്റ് കുടുംബമാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം വീട്ടിൽ വച്ച് ഇംഗ്ലീഷൊക്കെ വായിച്ചു തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഞാൻ ആദ്യം കണ്ട മാസിക സോവിയറ്റ് യൂണിയൻ എന്ന മാസികയാണ്. കണ്ടിട്ടുണ്ടോ സോവിയറ്റ് യൂണിയൻ?
ഇല്ല, ഇരുപത്തി നാല്.
എത്ര വയസ്സായി? കണ്ടു കാണാൻ വഴിയില്ല. ഞാനൊക്കെ കുട്ടിയായിരുന്നപ്പോൾ സോവിയറ്റ് യൂണിയൻ എന്നൊരു മാസികയുണ്ട്. അതിൻ്റെ മണത്തിന് അത്ര നല്ല മണമുള്ള ഒരു പലഹാരം പോലും ഞാൻ പിന്നീട് കണ്ടിട്ടില്ല. നല്ല കട്ടികൂടിയ മാപ്പിലത്തെ പേപ്പറാണ്. ഞാൻ ഇപ്പോഴും കൊതിയാവും അതിൽ തൊടാൻ ആ കടലാസ്, നല്ല മിനുസമാണ്. പുസ്തകങ്ങൾ പൊതിയാൻ സോവിയറ്റ് യൂണിയൻ്റെ സെൻറ്റർ സ്പ്രെഡൊക്കെ നമ്മളെടുത്ത് വെച്ച് ഭയങ്കര കളർഫുള്ളാണ് അതിനകത്ത്. അതിൻ്റെ സെൻറ്റർ സ്പ്രെഡിലെല്ലാം റഷ്യയിലെ മഞ്ഞുമൂടിയ താഴ്വരകളുടെ ചിത്രങ്ങൾ നല്ല രസമുള്ളതാണ്. അപ്പോൾ ഈ സോവിയറ്റ് യൂണിയൻ അച്ഛൻ വരുത്തുമായിരുന്നത് കൊണ്ട് തന്നെ സോവിയറ്റ് യൂണിയൻ മാസിക അക്ഷരങ്ങൾ പഠിച്ചു തുടങ്ങിയ കാലത്ത് കുത്തിയിരുന്ന് വായിച്ചു തുടങ്ങിയതാണ് ഞാൻ. എൻ്റെ മകള് സ്കൂളിൽ നല്ല മാർക്കുകൾ വാങ്ങിയ കുട്ടിയാണ്. അവളുടെ മുത്തശ്ശി, എൻ്റെ ഭാര്യയുടെ അമ്മ, എന്നോട് പിണങ്ങിയത് തന്നെ അവളെ സയൻസ് ഗ്രൂപ്പ് എടുക്കാൻ ആവശ്യപ്പെടാത്തത് കൊണ്ടാണ്. അവൾ എന്നോട് പറഞ്ഞു, അച്ഛാ കലോത്സവങ്ങളിലൊക്കെ പങ്കെടുക്കാനുള്ളതല്ലേ, എനിക്ക് സയൻസ് വേണ്ട, ഹ്യൂമാനിറ്റീസ് പഠിക്കണം. അവളുടെ സ്കൂളിലെ അധ്യാപകർ എന്നോട് പറയുന്നു, അവൾ മലയാളത്തിന് നൂറിൽ നൂറ് മാർക്കാണ് എപ്പോഴും കിട്ടുന്നത്, ഇംഗ്ലീഷിന് മോശമല്ല, അവൾക്ക് ഹ്യൂമാനിറ്റീസ് എടുക്കണം, മാത്രമല്ല കലോത്സവങ്ങളിൽ ഉള്ളത് നമുക്ക് വേണം, നൃത്തത്തിന് മറ്റു കാര്യങ്ങൾക്ക്. ഞാൻ ആലോചിച്ചപ്പോൾ അവൾക്കിഷ്ടം അതാണ്, അവളുടെ അവളെ കാണുന്ന അടുത്തറിയുന്ന അവളുടെ അധ്യാപകർക്ക് ഇഷ്ടം അതാണ്. ഞാൻ പറഞ്ഞു, മോളെ എനിക്കും ഇഷ്ടം അതാ. അങ്ങനെ അവൾ ഹ്യൂമാനിറ്റീസ് പഠിച്ചു, നല്ല മാർക്കോടുകൂടി, എല്ലാത്തിനും എ പ്ലസോടുകൂടി, ക്ലോസ് ടു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിരുന്നു. ഇപ്പോൾ തിരുവനന്തപുരം വിമൻസ് കോളേജിലെ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ ഒന്നാം വർഷ വിദ്യാർത്ഥിനിയാണ്. കഴിഞ്ഞ ദിവസം അവൾ എന്നോട് പറഞ്ഞു, അവൾക്ക് സെമിസ്റ്റർ എക്സാമിനേഷൻ അല്ല ഇൻറ്റേർണൽ എക്സാമിനേഷൻ്റെ മറ്റു റിസൾട്ട് വന്നു, അവളാണ് ടോപ്പർ എന്നൊക്കെ പറഞ്ഞു. മലയാളത്തിന് അവൾക്ക് നൂറിൽ നൂറ് കിട്ടി, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇൻറ്റേർണൽ കിട്ടി എന്ന് പറഞ്ഞു.
അപ്പോൾ അതവളുടെ ഇഷ്ടം. എൻ്റെ മകൻ ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്. പഠനത്തിൽ, ഈ അക്കാദമിക പഠനത്തിൽ മുൻപന്തിയിലല്ല എന്ന് മാത്രമല്ല, അധ്യാപകരുടെ കണക്കെടുപ്പിൽ പിൻപന്തിയിലുമാണ് അവൻ. ഞാൻ നടത്തുന്ന ക്വിസ് പ്രോഗ്രാമുകളുടെ വിഷ്വൽ റൗണ്ടുകളിൽ കുറേ വിഷ്വലുകൾ ശേഖരിക്കാറുണ്ട്. എനിക്കൊരു ക്രിയേറ്റീവ് ടീമുണ്ട് എൻ്റേതായ കണ്ണൂർ, അല്ലെ എൻ്റെ ഉത്തര മലബാറിലെ പരിപാടികൾക്കെല്ലാം അതിൻ്റെ സ്കോർ ചെയ്യുന്നതും നെറ്റ് ഓപ്പ് സിസ്റ്റം സ്ക്രീനിൽ വിഷ്വൽസ് കാണിക്കുന്നതുമെല്ലാം കണ്ണൂരിലെ കാലിക്കറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്ന് പറയുന്ന സ്ഥാപനത്തിലുള്ള എൻ്റെ ആറ് കുട്ടികളാണ്, ഞാൻ ട്രെയിൻ ചെയ്തിട്ടുള്ള ആറ് കുട്ടികളാണ്. അപ്പോൾ അവർ ചെയ്യുന്നതിനേക്കാളും വേഗത്തിൽ, എൻ്റെ ക്രിയേറ്റീവ് സെക്രട്ടറി ഹരി ചെയ്യുന്നതിനേക്കാൾ വേഗത്തിൽ, നാളെ ക്വിസിന് അച്ഛൻ്റെ വിഷ്വൽസൊക്കെ ചെയ്തോ? ഞാൻ പറഞ്ഞില്ല, ചെയ്തില്ല. ആദ്യപ്പോൾ ചെയ്തു തരാമെന്ന് പറഞ്ഞാൽ ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന എൻ്റെ മകൻ മിനിറ്റുകൾക്കുള്ളിൽ കമ്പ്യൂട്ടറിൽ അതെല്ലാം ഫീഡ് ചെയ്ത് എല്ലാം അപ്ഡേറ്റ് ചെയ്ത് ടൈറ്റിൽ അവൻ വേണേൽ എഡിറ്റ് ചെയ്ത് ഡിസൈൻ ചെയ്തൊക്കെ തരും. അവന് മാർക്ക് കുറവാണ് പരീക്ഷയ്ക്ക്. പലപ്പോഴും സിംഗിൾ ഡിജിറ്റ് മാർക്കൊക്കെ കൊണ്ടവൻ വരാറുണ്ട്. ആദ്യമൊക്കെ എനിക്ക് ദേഷ്യം തോന്നിയിരുന്നു. പിന്നെ ഞാൻ ആലോചിച്ചപ്പോൾ ഇവനോട് എന്തിനാ ദേഷ്യം തോന്നുന്നത്? അവൻ സിംഗിൾ ഡിജിറ്റ്, മോനെ എന്ത് നിനക്ക് ഇത്ര മാർക്കേ ഉള്ളൂടാ, അച്ഛൻ മറ്റേതിന് എനിക്ക് ഭയങ്കര മാർക്കാണ്, ഇരുപത്തിനാല് മാർക്കുണ്ടെന്നൊക്കെ പറയുവാൻ. അപ്പോൾ അവൻ പറ അവനതൊരു കുറവായി കാണുന്നേ ഇല്ല. അവൻ മാർക്ക് കുറയുന്നതിനൊരു കുറവായി കാണുന്നില്ല. അപ്പോൾ പരീക്ഷയിൽ മാർക്ക് നേടുന്നത് മാത്രമാണോ പ്രധാനമെന്ന് കുട്ടികളോട് ചോദിക്കുന്ന ഞാൻ എൻ്റെ മകൻ്റെ മാർക്ക് കുറവിനെ പ്രധാനമായി കണ്ടു കഴിഞ്ഞാൽ എൻ്റെ വാക്കും പ്രവൃത്തിയും തമ്മിൽ ബന്ധമില്ലാതാവും. ഖുർആൻ പറയുന്നു, സ്വർഗത്തിലേക്കുള്ള നിശാപ്രയാണ വേളയിൽ ചിലരുടെ ചുണ്ടുകൾ അഗ്നിക്കത്രികകളാൽ അരിഞ്ഞിരിക്കുന്നത് കണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജിബ്രീൽ മാലാഖയോട് ചോദിച്ചു ഒരു സംശയം, എന്തുകൊണ്ടാണ് അങ്ങനെ അബൂ താലിബിൻ്റെ സാന്നിധ്യത്തിൽ? അപ്പോൾ ജിബ്രീൽ മാലാഖ പറഞ്ഞു, പണ്ഡിതന്മാരാണ്, പക്ഷേ പറയുന്നതൊന്നും ജീവിതത്തിൽ പ്രവർത്തിക്കാത്തതുകൊണ്ടാണ് ഇവരുടെ ചുണ്ടുകൾ അഗ്നിക്കത്രിക കൊണ്ട് അരിഞ്ഞിരിക്കുന്നതെന്ന്. അപ്പോൾ എൻ്റെ മക്കളെ ഞാനെന്ന പിതാവ് വളർത്തുന്നത് അവരുടെ ഇഷ്ടത്തിനാണ്, അവരുടെ ജീവിതമാണ്, എൻ്റെ ജീവിതമല്ല. എൻ്റെ ജീവിതം എങ്ങനെ ജീവിക്കണമെന്ന് എൻ്റെ അമ്മ അച്ഛൻ എൻ്റെ അച്ഛൻ അമ്മ മരിച്ചു എൻ്റെ കുഞ്ഞിന്, എൻ്റെ അച്ഛൻ എനിക്ക് സ്വാതന്ത്ര്യം തന്നതുപോലെ അവരുടെ ജീവിതം എങ്ങനെ ജീവിച്ച് തീർക്കേണ്ടതാണ് എന്നുള്ള സ്വാതന്ത്ര്യം അവർക്ക് കൊടുക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്, അല്ലേ? എൻ്റെ ഞാൻ ആകെ എഴുതിയിട്ടുള്ളത്, ഇതുവരെ എഴുതിയിട്ടുള്ള എട്ട് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. ആ എട്ട് പുസ്തകങ്ങൾ മോശമല്ലാതെ വായിക്കപ്പെട്ട പുസ്തകങ്ങളാണ്. ഒരിക്കൽ ഒരിക്കൽ അഞ്ച് ദിവസം കൊണ്ട് എഴുതി തീർത്ത ആറ് പുസ്തകങ്ങൾ ആണ് ആദ്യത്തെ ഗ്രാൻഡ് മാസ്റ്റർ സീരീസ്. അഞ്ച് നാല് ദിവസം കൊണ്ട് എഴുതിയപ്പെട്ട അഞ്ച് പുസ്തകങ്ങൾ. ആ അഞ്ച് പുസ്തകങ്ങൾ ബെസ്റ്റ് സെല്ലേഴ്സ് ആയിരുന്നു. തീവണ്ടി മുറികളിലെ ചൂടപ്പം പോലെ. അത് എച്ച് ആൻഡ് സി പബ്ലിഷേഴ്സാണ്. അവരുടെ സെയിൽസ് സ്ട്രാറ്റജി അങ്ങനെയാണല്ലോ. അതിലെ ബ്രെയിൻ മാജിക് എന്ന എൻ്റെ പുസ്തകമെല്ലാം പത്തോ പന്ത്രണ്ടോ എഡിഷനൊക്കെ വിറ്റ പുസ്തകങ്ങളാണ്. Mathrubhumi യുടെ പുസ്തകവും നന്നായി പോയ പുസ്തകങ്ങളാണ്. ഇപ്പോൾ ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്ന രണ്ട് മൂന്ന് പുസ്തകങ്ങളുണ്ട്. അതിലൊന്ന് ഇനിയും മരിക്കാത്ത ചിലർ എന്നാണ്. ലോകചരിത്രത്തിലെ രക്തസാക്ഷികളെക്കുറിച്ചുള്ള പുസ്തകമാണ്. യേശുക്രിസ്തുവിൽ തുടങ്ങുന്ന രക്തസാക്ഷികളെക്കുറിച്ചുള്ള പുസ്തകമാണ് ഇനിയും മരിക്കാത്ത ചിലർ എന്ന പുസ്തകം.
ഇപ്പോൾ എഴുതി തീർത്തത് ഒരു സ്ക്രിപ്റ്റാണ്. അതൊരു ഡോക്യുമെൻ്ററിക്ക് വേണ്ടിയുള്ള സ്ക്രിപ്റ്റാണ്. ഞാൻ എഴുതി പ്രമോദ് പയ്യന്നൂർ സംവിധാനം ചെയ്യുന്ന ഒരു ഡോക്യുമെൻ്ററിയുടെ സ്ക്രിപ്റ്റാണ്. ചിറകരിയും കാലം എന്നാണ് അതിൻ്റെ പേര്. എൻ്റെ പ്രതീക്ഷയ്ക്കനുസരിച്ചുള്ള വേഗത്തിൽ കാര്യങ്ങൾ നടക്കുകയാണ് എങ്കിൽ ഈ മാസം തന്നെ, ഫെബ്രുവരി മാസം തന്നെ കോഴിക്കോട്ടെ കടൽത്തീരമാകും ആ ഡോക്യുമെൻ്ററിയുടെ പ്രദർശനവേദി എന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ അതിനുള്ളിൽ, ആ മഹാസമ്മേളനം നടക്കുന്ന ദിവസത്തിനുള്ളിൽ ഇതിൻ്റെ ഷൂട്ടിങ്ങും അല്ലെങ്കിൽ ഇതിൻ്റെ മറ്റു കാര്യങ്ങളുമെല്ലാം തീർക്കാൻ കഴിഞ്ഞാൽ മാത്രമേ, പ്രമോദിന് ചെയ്യാൻ കഴിഞ്ഞാൽ മാത്രമേ ആ ഉദ്ദേശിച്ച ദിവസം അത് സാക്ഷാത്കരിക്കപ്പെടൂ. ഇല്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ തന്നെ അത് ഉണ്ടാകും. ചിറകരിയും കാലം എന്നാണ്. എഴുത്തുകാരൻ്റെ സർഗാത്മക സ്വാതന്ത്ര്യത്തിന് നേരെ ലോകമെമ്പാടുമുണ്ടായിരുന്ന ചരിത്രപരമായ പ്രശ്നങ്ങളിൽ നിന്ന് വർത്തമാനകാലത്തിൽ മലയാളികളടക്കം നേരിടുന്ന ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനെതിരെയുള്ള ഫാസിസ്റ്റ് അടയാളപ്പെടുത്തലുകളെക്കുറിച്ചുള്ള ഒരു ഡോക്യുമെൻ്ററിയാണ്. പാളിച്ച എന്ന് ഇപ്പോൾ വിലയിരുത്താൻ ഒരു വ്യക്തിക്കും അർഹതയില്ല. കാര്യം കാലം വിലയിരുത്തേണ്ടതാണ് ശരികളെയും തെറ്റുകളെയും. ഇന്നിൻ്റെ ശരി നാളത്തെ തെറ്റും ഇന്നിൻ്റെ തെറ്റ് നാളെയുടെ ശരിയുമാകാം. പക്ഷേ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ, അല്ലെങ്കിൽ ഞാൻ കണ്ടു വളർന്ന വിദ്യാഭ്യാസ പരിസരങ്ങളുടേതായ ഒരു കാഴ്ചപ്പാടിൽ, കലാലയങ്ങളിൽ നിന്ന് ഈ പ്രീ ഡിഗ്രി സ്കൂളുകളിലേക്ക് മാറ്റിയതോടുകൂടി തന്നെ കൗമാരത്തിൻ്റെ വൈജ്ഞാനിക ദാഹവും അതിൻ്റെ വർണ്ണങ്ങൾ നഷ്ടമായി. കലാലയങ്ങൾ അരാഷ്ട്രീയവൽക്കരിച്ചതോടുകൂടി അറിവിൻ്റെ ദേശീയതയെ കുറിച്ചുള്ള അറിവിൻ്റെ ദേശീയതയെക്കുറിച്ചാണ്, ഭാരതത്തിൻ്റെ ദേശീയതയെക്കുറിച്ചോ പാകിസ്ഥാൻ്റെ ദേശീയതയെക്കുറിച്ചോ അല്ല സംസാരിക്കുന്നത്, അറിവിൻ്റെ ദേശീയതയെക്കുറിച്ചാണ്. അറിവിന് രാജ്യങ്ങളുടെ പേരോ സംസ്ഥാനങ്ങളുടെ പേരോ ഒന്നുമില്ല. അറിവെന്ന് പറയുന്നത് ഒരൊറ്റ ദേശത്തിൽ ജീവിക്കുന്ന ഒന്നാണ്, ഒരു വസുദൈവ കുടുംബകം എന്നൊക്കെ പറയുന്നത് പോലെ. ആ ദേശീയത, the nationalisation of knowledge, or rather the internationalisation of knowledge. Internationalisation of knowledge എന്ന് പറയുന്നത് മാൻഹട്ടനിൽ മാത്രമല്ല, മുഴുപ്പിലങ്ങാടിലുമുണ്ട്. നമ്മുടെ ഗ്രാമങ്ങളിലും ഗ്രാമങ്ങളിലുള്ള അറിവും നമ്മുടെ നഗരങ്ങളിലുള്ള അറിവും അന്തർദേശീയ കേന്ദ്രങ്ങളിലുള്ള അറിവും എല്ലാം അറിവാണ്. അത് നഷ്ടമായത് കലാലയങ്ങളുടെ അരാഷ്ട്രീയവൽക്കരണത്തോടെയാണ്. മാത്രമല്ല, കലാലയങ്ങൾ അരാഷ്ട്രീയവൽക്കരിച്ചപ്പോൾ ആപൽക്കരങ്ങളായ ഒട്ടനവധി അവസ്ഥകളുണ്ടായി. ഞാനൊക്കെ പഠിക്കുന്ന കോളേജുകളിലെ ഒരു എസ് എഫ് ഐ കുട്ടിയാണ്, അതൊരു കെ എസ് സി കുട്ടിയാണ്, അതൊരു എ ബി പി കുട്ടിയാണ്, എം എസ് എഫ് കുട്ടിയാണെന്നൊക്കെ പറയുമായിരുന്നു. ഇന്നതിന് പകരം പല കോളേജുകളിലും അതൊരു നായർ കുട്ടിയാണ്, അതൊരു ഈഴവ കുട്ടിയാണ്, അതൊരു മുസ്ലിം കുട്ടിയാണ്, അതൊരു ക്രിസ്ത്യൻ കുട്ടിയാണെന്ന് പറഞ്ഞു തുടങ്ങി.
നമ്മുടെ നിർവചനങ്ങൾക്ക് മതവും ജാതിയും കാരണമാകുമ്പോൾ, നമ്മുടെ നിർവചനങ്ങൾക്ക് പണവും മണവും കാരണമാകുമ്പോൾ സ്വാതന്ത്ര്യം ചിന്തയിൽ നിന്നും ഇല്ലാതാക്കപ്പെടുന്നു. ചിന്തയിൽ ശക്തമായ സ്വാതന്ത്ര്യം ഉണ്ടാകണമെങ്കിൽ അവബോധം എന്നതുണ്ടാകണം. അവബോധം ഒരുവൻ്റെ കുട്ടിക്കാലം മുതലുണ്ടാകേണ്ടി വരുന്ന ഒന്നാണ്. ഇന്നലെ വയനാട് പ്രോഗ്രാം സ്ഥലത്തോട്ട് പോയപ്പോൾ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ കാറിൽ ഹോട്ടലിൽ നിന്ന് ഈ സ്കൂളിലേക്ക് പോകുമ്പോൾ നല്ല ജനാവലി ഇങ്ങനെ ഒഴുകുകയാണ്. അപ്പോൾ സാർ, എൻ്റെ മോനാണ് ആ മൂന്ന് കുട്ടികളുടെ നടുക്ക് പോകുന്നതെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോയപ്പോൾ ഞാൻ പറഞ്ഞു നിർത്തി കയറ്റൂ എന്ന് പറഞ്ഞു. അല്ല സാർ, ഒരാൾക്കല്ലേ കയറാൻ പറ്റൂ, സ്ഥലം അത്രയല്ലേ ഉള്ളൂ. ഞാൻ പറഞ്ഞു മോനെ കയറ്റൂ എന്ന് പെട്ടെന്ന് ഞാൻ പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ ഓർക്കാതെ പറഞ്ഞു പോയതാണ്. അയാൾ പറഞ്ഞു അത് ശരിയല്ല സാർ, അവർ മൂന്ന് പേര് കൂട്ടുകാരാണ്, അവനെ മാത്രം കയറ്റിയാൽ ആ രണ്ട് കുട്ടികളുടെ മനസ്സ് വേദനിക്കില്ലേ? അവർ തോളി കയറ്റി നടന്നു വരികയല്ലേ, അവർ നടന്നു വരട്ടെ. നാളെ അവരിലൊരാളുടെ വാപ്പ ആ മകനെ കയറ്റി കഴിഞ്ഞാൽ എൻ്റെ മകന് വേദനിക്കില്ലേ? ആ ചിന്ത ഇപ്പോഴും ഉണ്ട് നമ്മുടെ ആളുകളിൽ. പക്ഷേ ആ ചിന്തയ്ക്ക് പ്രസക്തിയില്ല എന്ന് നമ്മ പഠിപ്പിക്കുന്നത് ഇന്ന് ആവശ്യത്തിന് വേണ്ടി ജീവിക്കുക എന്നതായി മാറി. എൻ്റെ ആവശ്യത്തിന് വേണ്ടി ഞാൻ ജീവിക്കുക എന്നതാണ്, നിൻ്റെ ആവശ്യത്തിന് വേണ്ടിയാണ് ഞാൻ ജീവിക്കേണ്ടത് എന്ന് പഠിക്കുന്ന പഠിപ്പിക്കുന്നതാണ് ഏറ്റവും വലിയ അറിവ്. പത്ത് മാസം കാത്തിരുന്നൊരു കുട്ടി ജനിക്കുന്നു. അന്ന് മുതൽ ആ കുട്ടി കാത്തിരിക്കുന്നത് മരണത്തിന് വേണ്ടിയാണ്. ഒരു വയസ്സിൽ മരിക്കാം, നൂറ് വയസ്സിൽ മരിക്കാം, പക്ഷേ കാത്തിരിപ്പാണ്. ഈ രണ്ട് കാത്തിരിപ്പുകൾക്കിടയിലുള്ള ജീവിതമെന്ന് പറയുന്ന പോയിൻറ്റിനകത്തുണ്ടാക്കുന്ന താൽക്കാലിക നേട്ടങ്ങൾക്ക് വേണ്ടിയാണ് ഇന്ന് ഈ സമൂഹം ഓടുന്നത്. ആ നേട്ടങ്ങൾ കൊണ്ട് അവൻ വിജയിയാവോ? ഇല്ല. എൻ്റെ അഭിപ്രായത്തിൽ വിജയിക്കണമെങ്കിൽ മരണശേഷവും ജീവിക്കണം. മരണശേഷവും ജീവിക്കാൻ ഈ പുനർജന്മത്തിലൊന്നും എനിക്ക് വിശ്വാസമില്ല. മരണശേഷവും ജീവിക്കാൻ കഴിയണം എങ്കിൽ ഇവിടെയുണ്ടായിരുന്നു ഞാനെന്നറിയിക്കുവാൻ ഒരു ചെറിയ തൂവൽ താഴെയിട്ടാൽ മതിയെന്ന് രാമചന്ദ്രൻ ലളിതത്തിൽ കോഴിയെക്കൊണ്ട് പറയിപ്പിച്ചതുപോലെ ഈ ഭൂമിയിൽ ഇങ്ങനെ ഒരാൾ ഉണ്ടായിരുന്നുവെന്ന് അടയാളപ്പെടുത്താൻ കഴിയുന്ന മൗലികമായ ഏതെങ്കിലും ഒരു സംഭാവനയുടെ അല്ലെങ്കിൽ നന്മയുടെ സ്നേഹത്തിൻ്റെ ഒരു കിരണത്തിൻ്റെ ഒരു തൂവൽ താഴെയിട്ടാൻ കഴിഞ്ഞാൽ മാത്രമേ അവനോ അവൾക്കോ മരണശേഷം ജീവിക്കാൻ കഴിയൂ. അതവൻ്റെ അവൻ്റേതായ നേട്ടങ്ങളുടെ പേരിലല്ല, മറിച്ച് അവൻ വഴി സമൂഹത്തിനുണ്ടാകുന്ന ഉതകുന്ന നേട്ടങ്ങളുടെ പേരിലാണ്. അതിന് കുട്ടികളെ പ്രാപ്തരാക്കുവാൻ വേണ്ടിയുള്ള അവസ്ഥയിലേക്ക് നമ്മുടെ സൊസൈറ്റി, നമ്മുടെ വ്യവസ്ഥിതി ഇതെല്ലാം ചേർന്ന് പ്രവർത്തിക്കണം. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, നേട്ടങ്ങൾ, എൻ്റെ നേട്ടങ്ങൾ ആണ് എൻ്റെ വളർച്ചയുടെ വിലയിരുത്തൽ കേന്ദ്രങ്ങളായി പ്രഖ്യാപിക്കപ്പെടുന്നത് എന്ന് വരുമ്പോൾ അറിവ് പലപ്പോഴും അർത്ഥം നഷ്ടപ്പെട്ട വാക്കാകുന്നു. എന്നാൽ ഞാൻ വഴിയുണ്ടാകുന്ന നിൻ്റെ നേട്ടങ്ങളാണ് എൻ്റെ വിലയിരുത്തൽ കേന്ദ്രമായി മാറുന്നത് എന്ന് വരുമ്പോൾ മാത്രമേ അതിനർത്ഥമുള്ളൂ.
ഒരുപാട് സുൽത്താൻമാരും ഒരുപാട് കോടീശ്വരന്മാരും ഉണ്ടായിരുന്നിട്ടും ഇന്നും ജീവിക്കുന്ന ഭാരതീയന്മാരിൽ ഏറ്റവും ദീർഘായുസ്സുള്ള ആളുടെ പേര് ചോദിച്ചാൽ കര മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന അർത്ഥനഗ്നായ സന്യാസിയുടെ പേര് നമ്മൾ പറയാൻ നമുക്ക് പറയാൻ തോന്നുന്നതിൻ്റെ കാരണവും അതുതന്നെയല്ലേ? അങ്ങ് അതാണ് സമൂഹത്തിൻ്റെ ഹൃദയമിടിപ്പ് തിരിച്ചറിയുന്ന രസതന്ത്രം, the chemistry of knowing the real human heart beat. അതാണ് അറിവ്. ആ അറിവിലേക്ക് മക്കളെ പ്രേരിപ്പിക്കാൻ താല്പര്യമില്ല നമ്മുടെ സമൂഹത്തിന്. ആ താല്പര്യം നമ്മുടെ സമൂഹത്തിൽ വളർത്തിയെടുക്കാനുള്ള ശ്രമമാണ് എൻ്റെ വൈജ്ഞാനിക യാത്രകൾ. തമിഴിൽ പറഞ്ഞാൽ നിനൈവാറ്റലിൻ മറുമലർച്ചി എന്നോ വാസിപ്പതിൻ പുരട്ചി എന്നോ ഒക്കെ പറയാം. മലയാളത്തിൽ വായനയുടെ വിപ്ലവത്തിന്, ഓർമ്മശക്തിയുടെ നവോത്ഥാനത്തിന് വേണ്ടിയുള്ള ഒരു വൈജ്ഞാനിക യാത്രയാണ് എൻ്റേത്. ഫോർ ആർസ്, നാലാറുകൾ, revolution of reading, renaissance through remembrance. ഇത് രണ്ടും ഒരുമിച്ച്, ഈ നാലും ഒരുമിച്ച് ചേർന്നുള്ള ഒരു യാത്രയാണ് ഇപ്പോൾ എൻ്റെ ജീവിതം. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം ഏതാണ്? ബർത്ത്ഡേ ആണോ? ആണോ? മറ്റൊരു ദിവസമാണ് നിങ്ങൾ ജനിച്ചിരുന്നതെങ്കിലും ആ മറ്റൊരു ദിവസമാകുമായിരുന്നു പ്രധാനം. അതല്ല അതിൻ്റെ ശരിയായ ഉത്തരം. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം ഇന്നാണ് സുഹൃത്തെ. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിമിഷം ഈ നിമിഷമാണ്. കാരണം ഇന്നലകളിൽ കഴിഞ്ഞതൊന്നും നിങ്ങൾക്ക് റീസ്കെച്ച് ചെയ്യാൻ കഴിയില്ല. നാളെകളെക്കുറിച്ചൊന്നും നിങ്ങൾക്ക് ഗ്യാരണ്ടിയും ഇല്ല. This is the truth. ഈ നിമിഷത്തിൽ നിങ്ങൾ എന്തു ചെയ്യുന്നു എന്നുള്ളതിനാണ് പ്രസക്തി, നാളെ എന്തു ചെയ്യുന്നു എന്നുള്ളതല്ല. കാരണം നാളെ എന്നത് അടയാളപ്പെടുത്തിയിട്ടില്ലാത്ത ഒഴിഞ്ഞുകിടക്കുന്ന ഒരു ഡയറിത്താളാണ്. ഇന്നലെ എഴുതുന്ന എന്നത് ഇനി എഴുതാൻ ഒരു വാക്കെഴുതാൻ പോലും സ്ഥലം അവശേഷിക്കാതെ പൂർണ്ണമായി എഴുതപ്പെട്ട ഒരു ഡയറി കടലാസാണ്. എഴുതിക്കൊണ്ടിരിക്കുന്ന തീയതി ഇന്നിൻ്റേതാണ്. ഓരോ മനുഷ്യനും പിറന്നു വീഴുന്നത് എൺപത്താറായിരത്തി നാനൂറ് രൂപയുടെ ബാങ്ക് ബാലൻസുമായിട്ടാണ്. അത് ഇരുപത്തിനാല് ഗുണം അറുപത് ഗുണം അറുപത് എന്ന് പറയുന്ന അവൻ്റെ സെക്കൻഡുകളാണ് ഒരു ദിവസത്തിലെ. ആ സെക്കൻഡുകൾ അവന് ക്യാരി ഫോർവേഡ് ചെയ്യാൻ പറ്റില്ല അടുത്ത ദിവസത്തെ ബാങ്ക് അക്കൗണ്ടിലേക്ക്. ഈ എൺപത്താറായിരത്തി നാനൂറ് രൂപ അന്ന് അവൻ എങ്ങനെ ചിലവഴിക്കുന്നു എന്നുള്ളത് മാത്രമാണ് അവന് കിട്ടുന്ന ഇൻട്രസ്റ്റ്. അതുകൊണ്ട് തന്നെ നാളുകളെക്കുറിച്ച് കൂടുതൽ വ്യഥ ഇല്ലാതെ ഇന്നുകളിൽ കൂടുതൽ ശക്തമായും സത്യസന്ധമായും ജീവിക്കാനും മറ്റുള്ളവർക്ക് വേണ്ടി പ്രവർത്തിക്കാനും കഴിയുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഭാഗ്യം. അതിനുള്ള അവസരങ്ങളുണ്ടാകണം എന്നതാണ് ആഗ്രഹം. Mathrubhumi എന്ന് പറയുമ്പോൾ മനസ്സിലാദ്യം വരുന്ന ഒരു ചിത്രം, കുട്ടിക്കാലം മുതൽ വരുന്ന ചിത്രം കെ പി കേശവമേനോൻ്റെ ചിത്രമാണ്. കെ പി കേശവമേനോൻ്റെ ചിത്രം വരുമ്പോൾ മനസ്സിൽ വരുമ്പോൾ വരുന്ന അദ്ദേഹത്തിൻ്റെ ഒരു കൃതിയുടെ പേരാണ്.
അതാണ് തളർന്നു കിടക്കുന്ന അവസ്ഥയിലും എനിക്ക് ശക്തി തന്നിട്ടുള്ള വാക്ക്. സമൂഹം തളർന്നു പോകുമ്പോൾ, കുട്ടികൾ ചിന്തയിൽ താല്പര്യമില്ലാതാകുമ്പോൾ ഒക്കെ ഓർമ്മിപ്പിക്കാൻ ആ പുസ്തകത്തിൻ്റെ പേരാകട്ടെ Mathrubhumi ഓൺലൈൻ്റെ വായനക്കാരുടെ അല്ലെങ്കിൽ പ്രേക്ഷകരുടെ മുമ്പിൽ എനിക്ക് പറയാനുള്ളത്, നാം മുന്നോട്ട്.